നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എങ്ങനെയാണ് ജാതകത്തിലൂടെ കണ്ടുപിടിക്കുക എന്നതിനെക്കുറിച്ചൊരു വീഡിയോയാണ്. മകരലഗ്നം, മകരലഗ്നത്തിൻ്റെ കേന്ദ്രഭാവമായ മേടം രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ രുചകയോഗം ഭവിക്കുന്നു. മീനലഗ്നം, മീനലഗ്നത്തിൻ്റെ കേന്ദ്രഭാവമായ മിഥുനൻ രാശിയിൽ ബുധൻ നിൽക്കുമ്പോൾ ഭദ്രയോഗം ഭവിക്കുന്നു. മിഥുനലഗ്നം, മിഥുനലഗ്നത്തിൻ്റെ കേന്ദ്രഭാവമായ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു സ്വക്ഷേത്രത്തിൽ, അപ്പോൾ ഹംസയോഗം ഭവിക്കുന്നു. ചിങ്ങലഗ്നത്തിൻ്റെ കേന്ദ്രഭാവം, കേന്ദ്രഭാവം എന്ന് പറയുന്നത് ഒന്ന്, നാല്, ഏഴ്, പത്ത് രാശികളാണ്. പത്താം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് മാളവ്യ യോഗമാണ് ബലം. കർക്കിടകം ലഗ്നം, കർക്കിടകം ലഗ്നത്തിൻ്റെ കേന്ദ്രഭാവം മകരം രാശി. മകരം രാശിയിൽ ശനി നിൽക്കുമ്പോൾ ശശയോഗമാണ് ബലം. ലഗ്നം മുതൽ ഒന്ന്, നാല്, ഏഴ്, പത്ത് രാശികളെ കേന്ദ്രഭാവങ്ങൾ എന്നാണ് പറയുന്നത്. ഇങ്ങനെ കേന്ദ്രഭാവങ്ങളിലായിട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ സ്വക്ഷേത്രങ്ങൾ, അതായത് ഈ ഗ്രഹങ്ങളുടെ ക്ഷേത്രങ്ങൾ നിന്നാൽ രുചകയോഗം ഭവിക്കും. അത് ചന്ദ്രൻ നിൽക്കുന്ന രാശി മുതലും നോക്കും. ചന്ദ്രൻ നിൽക്കുന്ന രാശി മുതൽ ഒന്ന്, നാല്, ഏഴ്, പത്ത് രാശികളിൽ ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സ്വക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ഉച്ചക്ഷേത്രങ്ങളിലോ മൂലക്ഷേത്രങ്ങളിലോ നിന്നാലും രുചകയോഗം അനുഭവത്തിൽ വരും.
ചൊവ്വ ഗ്രഹത്തിൻ്റെ സ്വക്ഷേത്രം എന്ന് പറയുന്നത് മേടം രാശിയും വൃശ്ചികം രാശിയുമാണ്. ബുധൻ മിഥുനം കന്നിരാശിയാണ്. വ്യാഴം ധനു മീനം രാശിയാണ്. ശുക്രൻ ഇടവം തുലാം രാശിയാണ്. അപ്പോൾ ഈ ക്ഷേത്രങ്ങളിലായിട്ട് ഈ ഗ്രഹങ്ങൾ നിൽക്കണം. നിന്ന് കഴിയുമ്പോൾ ലഗ്നാലോ, ലഗ്നം എന്ന് പറയുന്നത് ലാ എന്ന് ഗ്രഹനിലയിൽ എഴുതിയിരിക്കുന്നത്, ചന്ദ്രാൽ എന്ന് പറയുന്നത് ച എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് മുതൽ എണ്ണുമ്പോൾ ഇത് ഗ്രഹങ്ങൾ ഈ ക്ഷേത്രങ്ങളിൽ നിന്നാൽ ഈ യോഗഫലം അനുഭവത്തിൽ വരും. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.